ഇവിടുന്നൊക്കെ ഇവിടുന്നൊക്കെ ഞങ്ങള് പിന്നെ നിക്കറിട്ടോണ്ട് ചാടി ചാടിയ ഒരു സമയമുണ്ട്. ആ ഒരു കുളമായിരുന്നു അത്. ഇത്രയും നശിപ്പിച്ചത് ഇവിടുത്തെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ ആൾക്കാരും ഇത്ര നശിപ്പിച്ചത്.
ഇതിപ്പം ഇതിപ്പം അതിനകത്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
എന്നിട്ടിപ്പോൾ ഒരു ടെൻഡർ പിന്നെ ക്ലിയർ ആക്കാൻ വേണ്ടി ചെയ്ത് അവർ ആവശ്യമുള്ള പൈസ അവരെടുത്ത് ഇതിനകത്തൊന്നും ചെയ്തുമില്ല, ഇതിനകത്തൊന്നും ചെയ്തില്ല.
എന്നിട്ട് അവരെ ഇപ്പൊ കാണുന്നതുമില്ല.
അല്ല,
ആ
എൻ എസ് എസ് സ്കൂളിലെ ക്യാമ്പിലെ പിള്ളേർ വന്നാണ് ഈ സൈഡിലെല്ലാം പോച്ചയും ഒരു മാസം ആയതേ ഉള്ളൂ എല്ലാം വന്ന് വൃത്തിയാക്കിയത്.
പോച്ചൊക്കെ പറിച്ചു. യെസ്, ആ കറക്റ്റ്.
അതിൽ പഞ്ചായത്തിനൊന്നും ഒരു ഉത്തരവാദിത്തമില്ല. ആ കുട്ടികൾക്ക് ഇതിലും നല്ല ഉത്തരവാദിത്തങ്ങളുണ്ട്.
അതെ, എല്ലാ പോച്ചകളും.
അവർ വന്നാൽ ഈ സൈഡിലെ എല്ലാ പോച്ചകളും കാര്യങ്ങളും എല്ലാം ഈ കാട് കാരണം ബൈക്കുകാരന്മാരെല്ലാം കംപ്ലീറ്റ് ഇവിടെ വന്ന് വീഴുന്നത്. മിക്കുള്ളവരും വീഴും. ചിലവരുടെ കാർ ഇതിനകത്ത് വന്ന് വീഴും. ഇത് ഒരു വേലിയില്ല, ഒന്നുമില്ല. പോച്ച അടിച്ച് ഒരു കുളമാന്ന് പോലും അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയത്തില്ല.
അത് മാത്രമല്ല, ഇത് ഇത് ഞങ്ങളുടെ എന്റെയൊക്കെ കൊച്ചുനാൾ മുതൽ ഇത് കുളി കുളി ഇതായിരുന്നു, കുളമായിരുന്നു. അഞ്ചൽ കുളം എന്ന് പറയുന്ന കുളിക്കുന്നതായിരുന്നു. ഞങ്ങളെല്ലാം ചാടി നീന്തലിൽ പഠിച്ചത് ഇതിനകത്തായിരുന്നു.
അതിന്റെ അവിടെ നിന്ന് ഒരു അന്നൊരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ മേളിൽ ഞങ്ങൾ ഇതിനകത്തൊക്കെ ചാടി.
അങ്ങനെ അതല്ല, അവിടെ ഒരു പേരുണ്ടായിരുന്നു, അതിൻ്റെ മേളിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ ചാടുന്നത്.
ഞങ്ങളൊക്കെ നീന്തി പഠിച്ച കുളമാണ്.
അന്ന് ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ഈ കുറേ ഈ മെമ്പർമാരും എല്ലാവരും കൂടെ ചേർന്നപ്പോഴാണ് ഇത് ഇത്രയും വിഷയമായത്. ഇത് ആണ്ട് ഇത് ശരിയാക്കാതെ ഇത്രയും ഒരു പേര് കേട്ടത് അഞ്ചല അഞ്ചലഞ്ച് വാക്കെന്നല്ലേ, അഞ്ചലഞ്ച് ചൊല്ലില്ലേ, അതിലൊന്നല്ലേ അഞ്ചക്കുളം. ആ അഞ്ചക്കുളം ഇത് ഇത്രയും വൃത്തിഹീനമാക്കിയിട്ട് ഇട്ടേക്കുന്നത് ഇവിടുത്തെ പിന്നെ വേസ്റ്റുകളുണ്ടോ കൊണ്ടിടുന്നത്?
എന്നാ ഈ വേസ്റ്റുകൾ കണ്ടോ? കുപ്പിയും കുപ്പിയും പ്ലാസ്റ്റിക്കും അങ്ങനെ എല്ലാ സാധനങ്ങളും.
അതായത് കണ്ടോ, ആൾക്കാർ വരുമ്പോൾ വേസ്റ്റാ എറിയുന്നത്. കൊടുത്തിട്ട് ഇത് ശരിയാക്കിയതാ. ഇത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അടിയിൽ പിന്നെ മെറ്റലിടാം മറ്റെല്ലാം ചെയ്യാന്നൊക്കെ പറഞ്ഞതാ, ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ ഇതിന്റെ ഫ്രണ്ടിലെ റോഡ് സൈഡിലെല്ലാം മൊത്തം കാടാ.
ഒന്നും ചെയ്താ എന്നിട്ട് മൊത്തം കാടാ.
ഈ വരുന്ന വണ്ടിക്കാര് പലവരും ഈ ചാലയൊക്കെ വന്ന് വീഴുന്നത്.
ഈ പല വണ്ടിക്കാർ, ഒരു ചെറുക്കൻ ഒരു ചെറുക്കൻ ഇവിടെ വീണ് മരിച്ച്, ഒരു ചെറുക്കൻ ഇവിടെ വീണ് മരിച്ച്, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്.
ഈ ആമ്പല് കാണാൻ തന്നെ കുറെ പിള്ളേർ വരുമ്പോഴേ കാട് പറയാൻ
ഇപ്പൊ ഇത് ഇത്രയും നശിക്കാൻ കാര്യം ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും മറ്റ് ആൾക്കാരുമാണ്.
അവസാനം ഈ
ഇത് ഇവര് പിന്നെ ഈ കുളം ശരിയാക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ പിന്നെ ഇതെടുത്തിട്ട് ടെൻഡർ എടുത്തിട്ട് അതിൽ നിന്ന് ഇവര് മുക്കിയതല്ലാതെ ഇതിലൊരു പണിയും പണിഞ്ഞിട്ടില്ല. അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങിയാ വരുന്നത്.
സ്റ്റെപ്പ് അത് സ്റ്റെപ്പാന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവിടെ സ്റ്റെപ്പൊക്കെ എവിടാന്ന് അറിയാൻ വയ്യ, നോക്കിയോന്ന്. അല്ല, അതുകൂടെ എടുത്തോ, അവിടെ സ്റ്റെപ്പുണ്ട്.
നാളെ വന്നൊരു പന്നിയും വന്ന് ചാടി.
ആ സ്റ്റെപ്പുണ്ട്. പിന്നെ ഇവിടെ മൊത്തം നീന്തി കളിച്ചാ ഞങ്ങളല്ല, ഈ കുളത്തിൽ നീന്തി കളിച്ചതാ ഞങ്ങളല്ല. അതാ ഈ ഉണ്ണി ഉണ്ണി ആ ഉണ്ണിയുണ്ട്. ഉണ്ണിയുടെയൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങൾ നീന്തി കളിച്ച കുളം ഇത്, ഉറപ്പായിട്ട് പറയുക.
പതിനാല് ലക്ഷം രൂപയുടെ പണി ചെയ്തിട്ടുണ്ട്.
പതിനാല് ലക്ഷം രൂപയ്ക്ക് എന്തോ ഉണ്ണിയാണോ ഈ ചെയ്തേക്കുന്ന
ആ എന്തോ ചെയ്തുണ്ട് നീ, അതെന്നാ ഞാനും പറയുന്നത്.
ഇത് ഇത്ര അങ്ങ് തേച്ചെടുത്ത്.
ആ
ആ
ഇല്ല, അണ്ണൻ്റെ ചെറുപ്പകാലത്തൊക്കെ എങ്ങനെയായിരുന്നു?
ഇതിൽ അടിയിൽ മെറ്റലിടാന്ന് പറഞ്ഞു, മണലിടാന്ന് പറഞ്ഞു.
ഇതോ ഇത് ഞങ്ങൾ കുളിക്കുന്ന കുളമല്ലായിരുന്നു,
ആ
ഞങ്ങൾ കുളിക്കുന്ന
ചെറയല്ലായിരുന്നോ?
ആ
കുളമായിരുന്നു.
പിന്നെ ഇതുകൊണ്ട് ഈ ഏല മൊത്തം വെള്ളവും
പിന്നെ ഞങ്ങൾ നീന്തൽ
ആ
ഇവർക്ക് കൃഷിക്കും ഒക്കെ ഇത് എല്ലാവരും ഉപയോഗിക്കുന്നത്.
പഠിച്ച കുളമാണ്.
ആ
ഞാനും ഉണ്ണിയും ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം ഏറത്തുള്ള ഒരുക്കി
ഇത് നല്ല വൃത്തി കിടന്ന ഇതിപ്പോ ഇവരൊക്കെ ഇത് നശിപ്പിച്ചല്ലാതെ നന്നാക്കിയിട്ടില്ല.
നന്നാക്കിയിട്ടില്ല. അത്രേ ഉള്ളൂ ഇത്. തോൽ അവിടെ ഒരു പേരുണ്ടായിരുന്നു, ആ പേരിന്റെ മണ്ടേന്ന് ഞങ്ങളിവിടെ ചാടിയിട്ടുള്ളത്.
ഈ ആമ്പല് നേരത്തെ ഉള്ളതാണോ? ആമ്പലൊക്കെ നേരത്തെ?
അമ്പലൊക്കെ ഇതിപ്പോ ഏതാണ്ട് അഞ്ചാറ് വർഷമായി ഇവിടെ വന്ന് ഇത് കൂടിയിട്ട്.
ആ.
ആ ഇതൊക്കെ ഓരോരുത്തരൊക്കെ വന്ന് ഇങ്ങനെ നല്ല കാഴ്ച വസ്തുക്കളായിട്ട് വന്ന് ഫോട്ടോ ഒക്കെ അടിക്കുകയും പിള്ളേർക്കൊക്കെ.
പിന്നെ.
ഉണ്ണിയണ്ണ അതും കൂടെ പറയണ. ആമ്പൽ.
കുറച്ച് നാളാകുമ്പോഴത്തേക്ക് വീണ്ടും നശിക്കും. ഈ പോച്ച അങ്ങ് പടരും കംപ്ലീറ്റ്.
പോച്ച പടരും.
ഈ പോച്ച നമ്മുടെ നാട്ടിലതാ അത്രയും ആക്കി.
ഇത് മൊത്തം പായൽ കയറി ഇനി ഞങ്ങളിപ്പം മൂടും. ഇതിപ്പോ ഞങ്ങളായിട്ട് ഇത്രയെങ്കിലും വൃത്തിയാക്കി ഇടുന്ന ഞങ്ങളിപ്പോ ഇവിടെ ഉള്ളതുണ്ടാ.
ഇല്ല, ഇടയ്ക്ക് വെച്ച് നമ്മളെല്ലാം കൂടെ അറിയാം. ഇനി അതിന് നമ്മുടെ പേര് കേസ് കൊടുത്തു.
ഇത് മൊത്തം കാട് കയറി കിടന്ന ഇതെല്ലാം ഞങ്ങളിപ്പം
ആ
ഈ പഞ്ചായത്തുകാർക്കൊന്നും യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരവസ്ഥ.
പഞ്ചായത്തുകാർ വരും, കണ്ട് കേട്ട് ഇങ്ങനെ അങ്ങ് പോകും.
ആ.
അവരെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇങ്ങനെ വരും.
ഈ റോഡ് സൈഡിൽ വലിയ അപകട ഭീഷണി അല്ലയോ ഈ ഒരു വേലി പോലും?
പിന്നെ ഇതിന് വേലി വേണ്ടുന്നല്ലേ?
കേട്ടോ, പറഞ്ഞേട്ടാ
ഇത് എത്ര എണ്ണം വീണ്, ഇത് ആള് തന്നെ വീണ് ഒരാൾ അപായപ്പെട്ട് മരിച്ചുപോയി.
അതന്നെ നമ്മളെ കുറെ ചെറുപ്പക്കാരെല്ലാം കൂടെ ഇറങ്ങി നിന്ന് വൃത്തിയാക്കിയതാ.
ഈ വേലിയില്ല.
അപ്പോഴും അതിന് കേസ്.
സർവ്വ വേസ്റ്റും ആളുകൾ വണ്ടിക്കകത്ത് ഇരുന്നുകൊണ്ട് ഒറ്റ ഏറിയ അതിനകത്തോട്ട്.
ഞങ്ങള് ഇല്ലായിരുന്നു, ഇവരെല്ലാം
ചെറുപ്പക്കാരന്മാരെല്ലാം കൂടെ ഒരു തവണ ഇറങ്ങിയതാ. ഇറങ്ങിയപ്പോഴത്തേക്കും സാമൂഹ്യ വിരുദ്ധർ കയറി ഇറങ്ങി നശിപ്പിച്ചെന്നോ കുളം.
സാമൂഹിക വിരുദ്ധർ ഇറങ്ങിയെന്നും പറഞ്ഞോണ്ട് ഇറങ്ങി നശിപ്പിച്ചെന്ന്, കുളം നശിപ്പിച്ചെന്ന്.
ഞങ്ങളാണ് ഇങ്ങനെ ഈ കുന്നുകൂട്ടി
ഈ പിള്ളേരൊക്കെ ഇവിടെ പിന്നെ വൃത്തിയാക്കാനൊക്കെ സഹായിക്കുന്നല്ല.
അതാണ് ഇവിടെ പരാതി വന്നത്. ആ ഇനി പെരുമ്പ കാടായിട്ടേ വരും ഇത്. ഇത്രയും ഒരു സ്ഥലത്ത് ഈ ഏറത്ത് ഇങ്ങനെ ഒരു സംഭവമുള്ള അഞ്ചക്കുളം എന്ന് പറഞ്ഞാൽ അഞ്ചലത്തെ ഏറ്റവും ഒരു സംഭവമാണിത്.
ഇയാൾ അഞ്ച് തർക്കത്തിലുള്ള ഇത്.
അഞ്ച അഞ്ചൽ അഞ്ച് ചൊല്ലിലെ ഒന്നാണ് ഇത്. ഇത് വൃത്തിയാക്കാൻ ഈ പഞ്ചായത്തിന് കഴിയത്തില്ലെങ്കിൽ എന്തിന് പഞ്ചായത്ത് ഭരിക്കുന്നത്? ഈ മെമ്പർമാരെന്തിന്? അല്ല, അറിയാമെന്ന് ചോദിക്കുവോ? ഇവർക്ക് പൈസ മാത്രം മതിയോ? അതൊന്ന് ചോദിക്കുവോ? ഇത് വന്നിട്ട് ഇവിടെ നിന്ന് മറിയ മറിയാതിങ്ങി എന്നിട്ട് ലക്കി ചാൻസിൽ രക്ഷപ്പെട്ടു പോയി. ആ രക്ഷപ്പെട്ടതാ.
ചേട്ടാ, ആ കാറിന്റെ രണ്ട് ടയർ ഇതിനകത്ത് നിൽക്കുന്നത്.
അതുപോലെ എത്ര പേര് ഇവിടെ ഒരു ബൈക്കൊന്ന് വീണ്.
പിന്നെ ഞങ്ങളെല്ലാം കൂടെ
അങ്ങനെ ഒരു സ്ഥലം ഇത്ര ഒരു ഇത്ര ഒരു പിന്നെ അവസരം ഉണ്ടാക്കിയത് എന്തുവാ ഈ പഞ്ചായത്തിൽ? പഞ്ചായത്തിന്റെ ഭരണകർത്താക്കളും മെമ്പറും അറിയാൻ വേണ്ടി അതിനു വേണ്ടി നിങ്ങൾ ഇത് അറിയിപ്പിക്കുകയോ ഇതിന് വേണ്ടുന്ന ഒരു നടപടി എടുക്കാനുള്ള ഒരു സ്വീകരണം ആ.
നിങ്ങളീ കണ്ട ദൃശ്യം കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏറത്തു നിന്നും ഉള്ളതാണ്. അഞ്ചലിനൊരു പൈതൃകമുണ്ട്. അഞ്ചു ചൊല്ലുകളുടെ നാടാണ് അഞ്ചൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നിന്റെ ദൃശ്യമാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിച്ചത്. അഞ്ചൽ കുളം കുളമോ ചിറയോ എന്നുള്ള തർക്കം നിലനിൽക്കുന്ന കുളത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണ്. പഞ്ചായത്ത് ഭരണാധികാരികളൊന്നും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും പ്രകൃതി കനിഞ്ഞരുളി നൽകിയിരിക്കുകയാണ് ഈ ചിറയ്ക്ക് അല്ലെങ്കിൽ കുളത്തിന് സൗന്ദര്യം. ആമ്പൽപ്പൂവുകൾ നിറഞ്ഞ് വിരിഞ്ഞു നിൽക്കുകയാണ് ഈ കുളത്തിൽ. ഈ പ്രദേശവാസികളുടെ പ്രതിഷേധമാണ് നിങ്ങളീ കണ്ടത്.
ആൾക്കാർക്ക് വേസ്റ്റ് ഇടാനും മാലിന്യം കൊണ്ട് തള്ളാനും മാത്രമായിട്ട് ഒരു അഞ്ചക്കുളം നമ്മൾ ഒരു വട്ടം കൊണ്ട്
നിങ്ങൾ ഒരു വട്ടം ഇത് വൃത്തിയാക്കിയ ആൾക്കാരല്ലേ?
ആ ഒരു വട്ടം വൃത്തിയാക്കിയതാ.
വൃത്തിയാക്കി വൃത്തിയാക്കിയപ്പോൾ നമ്മൾ അടുത്തുള്ള മെമ്പർ തന്നെ പറഞ്ഞ് നമ്മൾ സാമൂഹ്യ വിരുദ്ധർ കയറി ഇതിനകത്ത് മീൻ പിടിക്കാനോ അതെന്നോ. എന്നാ പിന്നെ ഈ കിടക്കുന്ന ഇത് അയാൾക്കൊന്ന് വൃത്തിയാക്കിക്കൂടെ പഞ്ചായത്ത് മെമ്പറായിട്ട്? അത് വൃത്തിയാക്കത്തില്ല, ഒന്നുമില്ല.
നമ്മൾ ഇതിങ്ങനെ കിടന്ന് ഈ പോച്ച ഈ പോച്ച മൂടി കിടന്നത്.
ഇതിപ്പോ എത്ര വർഷമായെന്നറിയാമോ? ഇതിനകത്ത് ഒരാൾ വീണ് മരിച്ചിട്ടുമുണ്ട്. അത്രയ്ക്ക് ചെളിയാ ഇത്. ഒരാൾ ഇത്രയും പൊക്കത്തി
അത് മാത്രമല്ല, ഇടയ്ക്കൊക്കെ.
കുളിച്ചുകൊണ്ടിരുന്ന കുളമാണ്. എല്ലാവരും കുട്ടികളും വലിയവരും എല്ലാം കുളിച്ച് പണ്ടൊക്കെ കുളിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇത് ഇതിനകത്ത് ഈ പാ- പായലും മാറത്തില്ല. ഇതിനകത്തുള്ള വേസ്റ്റ് വെള്ളങ്ങൾ, ആ റോഡിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളങ്ങൾ ഇതിനകത്തോട്ട് മറിയുക. ഇത് നവീകരിക്കാൻ വേണ്ടി എത്ര ലക്ഷം രൂപകൾ പൈസകൾ മേടിച്ചിട്ട് ഇതുവരെയ്ക്കും ഇത് നവീകരിച്ചിട്ടില്ല. ഇത് ഒരു വട്ടം മാത്രം പഞ്ചായത്തിൻ്റെ ഇതിൽ നിന്ന് വന്ന് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് മാത്രം ചെയ്ത് പിന്നെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ റോഡിലെ വെള്ളം മറിയാനുള്ള ഓടയും ഇതെല്ലാം ക്ലീൻ ചെയ്തല്ലാതെ ഇത് നന്നായി വരത്തില്ല. നല്ല ഇതായിട്ടുള്ള കുളം കിട്ടത്തേയില്ല. അതിനുള്ള ഇതെന്താണെന്ന് വെച്ചാൽ നടപടി ചെയ്യണം എന്നുള്ളതാണ് നമുക്കുള്ള ഇത് പറയാനുള്ളത്. വേസ്റ്റും ഈ വണ്ടിയിൽ നിന്ന് ഓടി പോകുമ്പോഴത്തേക്ക് തന്നെ ഇതിനകത്തോട്ട് എടുത്തങ്ങ് എറിയുക. ബിയറിൻ്റെ കുപ്പിയായാലും ശരി, അല്ല ലിക്കറിൻ്റെ കുപ്പിയായാലും ശരി തന്നെ, വെള്ളത്തിൻ്റെ കുപ്പിയായാലും ശരി തന്നെ, വേസ്റ്റുകളെല്ലാം ഇവിടെ കൊണ്ട് കോഴി വേസ്റ്റ് ഇതിനകത്ത് കൊണ്ടിട്ട് കുറേ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വേസ്റ്റുകളെല്ലാം കൊണ്ടുവന്ന് ഇതിനകത്ത് ഇങ്ങ് ഇടുക.
കോഴി വേസ്റ്റ് കോഴി വേസ്റ്റ് സഹിതം ഇതിനകത്ത് കൊണ്ടിടും.
ഈ പരി